എജു ലേണി സൊല്യൂഷൻസിന്റെ ആർ ആർ ബി എസ് എസ് സി ക്ലാസുകൾക്ക് ചേരാൻ വിളിക്കൂ നയൻ സീറോ ഫോർ എയ്റ്റ് സിക്സ് സെവൻ നയൻ സിക്സ് സെവൻ നയൻ ടു റേസ് ടു സിക്സ്റ്റീൻ മൈനസ് വൺ ഇതിന് ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം കൺഫ്യൂഷൻ ആവില്ലേ മറ്റൊരു ചോദ്യം താണ് ഫോർസ് ടു സിക്സ്റ്റി വൺ പ്ലസ് ഫോർ റേസ്റ്റ് ടു സിക്സ്റ്റി ടു പ്ലസ് ഫോറേസ് ടു സിക്സ്റ്റി ത്രീ ഇതിനും ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം എന്ന് ചോദിച്ചാൽ തൊക്കെ നമ്മളെന്താണ് ഇതെങ്ങനെ ചെയ്യാം ഇതായിരിക്കും നമ്മുടെ മനസ്സിൽ ചിന്ത വരിക കാരണം നമ്മൾ ഇതിന് മുന്നേത് കണ്ടിട്ടേ ഇല്ല അല്ലെങ്കിൽ മേ ബി ഇത് സംശയമുണ്ടോ രണ്ടുകൊണ്ട് ഹരിക്കാൻ പറ്റൂ ടൂറേസ് ട്വറ്റീൻ മൈനസ് വണ് ഈ ഒരു സംഖ്യയെ ഏത് കൊണ്ട് ഹരിക്കാം അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ടൂറേസ് ട് സിക്സ്റ്റീൻ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല ടൂറേസ്റ്റ് സിക്സ്റ്റീൻ്റെ കാര്യം നമുക്ക് പിന്നീട് പറയാം അപ്പോൾ ഈ ഒരു ടൂറേസ്റ്റ് എയ്റ്റീൻ മൈനസ് വണ്ണിന് എന്തുകൊണ്ട് ഹരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കൊണ്ട് ഹരിക്കാം ഇപ്പം നിങ്ങൾ വിചാരിക്കട്ടെങ്ങനെയാണുള്ളത് ചോദ്യം നോക്കിയിട്ട് എങ്ങനെ ആൻസറ് പറയാമെന്നുള്ളതല്ലേ അതിലൊക്കെ ഒരു റൂളാണ് ഈ റൂള് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ അപ്പം ഞാൻ ഒരുപാട് പഠനത്തിലായിരുന്നു ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുക സ്റ്റഡി ചെയ്യുക മാത്സിൻ്റെ കുറച്ച് ഹയർ കോഴ്സ് ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പോയിൻ്റ് ആണ് മാത്സിൻ്റെ ഒരു കുറച്ച് വലിയ ബുക്ക് റെഫർ ചെയ്ത സമയത്ത് ഒരു പവർ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വച്ചാൽ ഒരു നമ്പർ ഇപ്പം നമുക്ക് ഇങ്ങനെ വരിക ഈ ഈ ഒരു ഫോർമാറ്റ് മനസ്സിലാക്കി വെക്കുക ഇങ്ങനെയാണ് ഏതെങ്കിലും ഒരു പവർ ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ മുകളിലൊരു സംഭവം ഉണ്ടാവില്ലേ രണ്ടിൻ്റെ മുകളിൽ പതിനെട്ടല്ലേ ഉള്ളത് അതിൻ്റെ മൈനസ് വൺ ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിലാണ് നമ്മൾ അത് അപ്ലൈ ചെയ്യേണ്ടത് പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ നോക്കി മനസ്സിലാക്കാൻ ചെയ്യേണ്ട കാര്യം അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻ ആവാം ഇപ്പോൾ ഫോർ റേസ് ടു തേർട്ടി ടു മൈനസ് വൺ ഇങ്ങനെയും ആവാം ഫൈവ് റേസ് ടു സിക്സ്റ്റി ഫോർ മൈനസ് വൺ ഇങ്ങനെയും ആവാം ഫോർമാറ്റ് മനസ്സിലായല്ലോ ഇതിലൊക്കെ ഒറ്റയടിക്ക് പറയാൻ പറ്റുന്ന ലോജിക്കാണ് ഞാൻ പറഞ്ഞത് ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇതിനെ ഇതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം അപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അതായത് ഇതിനെ ടു പ്ലസ് വണ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിൻ്റ് ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ ഈ മുകളിലുള്ള സംഖ്യേനെ എപ്പോഴും നോക്കണം ഇരട്ട സംഖ്യ ആയിരിക്കും എപ്പോഴും വരിക ഇങ്ങനത്തെ ക്വസ്റ്റനിൽ ടു റേസ് ടു എയ്റ്റീൻ അല്ലേ എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഇരട്ടസംഖ്യ അല്ലേ നാല് ഘാതം മുപ്പത്തിരണ്ട് ഇത് ഇരട്ട സംഖ്യയാണ് അപ്പൊ അതുകൊണ്ട് നാല് പ്ലസ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇത് അഞ്ച് ഏതം അറുപത്തിനാല് അറുപത്തിനാല് ഇരട്ടസംഖ്യ ആയിരിക്കണം ആയിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് അല്ലാത്ത ക്വസ്റ്റന് എന്താണ് മത്സര പരീക്ഷകൾക്ക് ചോദിക്കേണ്ടത് ഞാൻ കണ്ടിട്ടില്ല അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനത്തെ മാത്രമാണ് അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി ഇരട്ടസംഖ്യകളുടെ കേസിലുള്ള ചോദ്യങ്ങൾ അപ്പൊ അങ്ങനെ വരുന്ന കേസിൽ ഇരട്ട ഇരട്ടസംഖ്യയാണല്ലോ അറുപത്തിനാല് അപ്പൊ ഒന്നും പേടിക്കേണ്ട അഞ്ച് പ്ലസ് ഒന്ന് ആയല്ലോ ഹൈ ആറ് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇതിനെ രണ്ടും ഒന്നും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇത് നിങ്ങൾക്കൊരു മേ ബി ഒരു സംശയം ഉണ്ടാവും ആ സംശയം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും വെച്ചാൽ ഒരു ചെറിയ സംഖ്യ എടുക്കുകയാണ് ചെറിയ സംഖ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു റേസ് ടു ഫോർ ടു റേസ്റ്റ് ടു ഫോർ മൈനസ് വൺ എടുക്കുക നമുക്ക് ഈ ടു റേസ് ടു ഫോർ അറിയൂല നിങ്ങൾക്ക് അറിയും ഉണ്ടാവണം അറിയണമല്ലോ ടു റേസ്റ്റ് ഫോർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണോ എന്താണ് ടൂറേസ്റ്റ് ഫോർ രണ്ടേ നാല് പ്രാവശ്യം കുടിക്കുക രണ്ടര നാല് പ്രാവശ്യം കുടിച്ചാൽ എത്രയായി നാല് നാല് പതിനാറാണ് എന്ന് കുളിച്ച് നോക്കുക പതിനാറ് മൈനസ് ഒന്ന് ഉത്തരം തന്നെ പതിനഞ്ചാണ് ഈ പതിനഞ്ചിനെ ഞാൻ പറയാണ് ഈ രണ്ടും പ്ലസ് ഒന്ന് അതല്ല നമ്മൾ പറഞ്ഞത് രണ്ട് പ്ലസ് ഒന്ന് രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ശരിയല്ലേ അതായത് ടൂറേസ്റ്റ് ഫോർ ഏറ്റ സംഖ്യയാണല്ലോ മൈനസ് വണ്ണിനെ രണ്ടും ഒന്നും കൂട്ടി മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ ശരിയാണ് പതിനഞ്ചിന് മൂന്നും ഡിവൈഡ് ചെയ്യാം അപ്പോൾ ഈ റോൾ ഓക്കെയാണ് അപ്ലിക്കബിൾ ആണ് വലിയ വാല്യൂസ് എടുത്ത് എടുത്തു നോക്കിയാലൊക്കെ ശരിയായിരിക്കും ഇത് ക്രോസ് ചെക്ക് നോക്കിയിട്ടുള്ളതാണ് അപ്പോൾ നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻസ് അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ് ഇപ്പോൾ ഒരു നയൻ റേസ് ടു തേർട്ടി സിക്സ് മൈനസ് വൺ ഇതിനെന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട എന്താണ് ഇവിടെ മുപ്പത്താറിട്ട സംഖ്യയല്ലേ അതായത് ഫോർമാറ്റ് മനസ്സിലാക്കണം കേട്ടോ എല്ലാം മൈനസ് വൺ ഈ ഒരു ഫോർമാറ്റിലാണ് ആദ്യം നോക്കുക ഇനി അതിനുശേഷം ഇവിടെ നമ്മൾ ഇരട്ടസംഖ്യയാണല്ലോ എട്ടസംഖ്യയാണെങ്കിൽ കേസിലാണെങ്കിൽ ഒമ്പത് പ്ലസ് ഒന്ന് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും തീർച്ചയാണ് അപ്പോൾ ഞാൻ എന്തായാലും ബോർഡിൽ ഒരു നാല് ക്വസ്റ്റൻസ് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് സിംപിളായിട്ട് പറയാമല്ലോ ആൻസർ നിങ്ങൾ അവിടുന്ന് പറഞ്ഞു നോക്കി ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ പന്ത്രണ്ട് അല്ലേ ആണല്ലോ ആണ് ആണോ എട്ടസംഖ്യയല്ലേ എല്ലാ ഇട്ടസംഖ്യയാണ് ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം ഇരുപത്തഞ്ച് ഒന്ന് ഇരുപത്തിയാറ് കൂട്ടുകല്ലേ പതിനാറ് ഒന്നും കൂട്ടിയ പതിനേഴ് നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക ഇത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ള കാര്യമാണ് പതിനാറ് വേസ്റ്റു എട്ട് ഞാൻ മൊബൈലിലെ കാൽക്കുലേറ്റർ ചെക്ക് ചെയ്ത് നോക്കി ഡിവൈഡ് ചെയ്തപ്പോൾ കംപ്ലീറ്റ് ആയി ഡിവൈഡ് ചെയ്ത് പോകണ്ടേ ഇതിനോട് പതിനാറ് ഒന്നും പതിനേഴ് അല്ലേ ഇരുപത്തഞ്ച് ഒന്ന് ഇരു ഇരുപത്താറ് പത്തൊമ്പത് ഒന്ന് ഇരുപത് മുപ്പത്താറ് ഒന്ന് മുപ്പത്തേഴ് ഇത് ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റണം എന്നില്ല പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കുക ഈ റൂൾ ഒരു പഠിച്ചു കഴിഞ്ഞ കാര്യമാണ് അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കും ഇതിലൊക്കെ ഒരു പ്രശ്നമുണ്ടോ അതായത് മത്സര പരീക്ഷയ്ക്ക് പലപ്പോഴും നമ്മൾ ഇങ്ങനെയല്ല ചിലപ്പോൾ അതായത് ഈ മെജോറിറ്റി ഒക്കെ വരുമെങ്കിൽ കൂടി ഒരു കൺഫ്യൂഷൻ ഇതിൽ നിങ്ങളെ ഉണ്ടാക്കും ആരാണ് ക്വസ്റ്റൻ ഇടുന്ന ആള് അതെങ്ങനെയാണെന്നുള്ളതാണ് അടുത്തു നോക്കാനുള്ളത് നമുക്ക് അടുത്ത ക്വസ്റ്റനിലേക്ക് പോവാം അപ്പോൾ ചോദ്യം കുഴപ്പിക്കുന്നത് എങ്ങനെയാണ് ഇതേ ഇങ്ങനെയാണ് രണ്ടും ഒന്നും മൂന്ന് എവിടെ ഇല്ല മൂന്നില്ല മൂന്നില്ലാത്തടത്തോളം നാളും നമുക്കിത് കൺഫ്യൂഷനല്ലേ അപ്പോൾ പലപ്പോഴും ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് ഇതാണ് ഒരു പാർട്ട് ടു അല്ലെങ്കിൽ ടൈപ്പ് ടു എന്ന് വേണമെങ്കിൽ പറയാം ടൈപ്പ് വൺ അതാണ് ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടും ടൈപ്പ് ടൂൽ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം പക്ഷേ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് അത് ചോദിക്കില്ല എന്നുള്ളതല്ല ആ റൂള് നിങ്ങൾ പഠിച്ചു വെക്കുക സംഖ്യയാണ് മൈനസ് വണ് ഇത് മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്യും അപ്പോൾ നിങ്ങൾ ചോദിക്കും മൂന്നാകുമ്പോൾ ഒമ്പത് പറ്റുമല്ലോ മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ ഈ കറക്റ്റ് കൊടുത്തതല്ലേ പണ്ട് നമ്മൾ നമ്മളെല്ലാം എല്ലാവരും പൊതുവേ കറക്കി കുത്താൻ തുടങ്ങും തുടക്കക്കാലത്തൊക്കെ നമ്മൾ കറക്കി കുത്തും പക്ഷെ ഇതൊന്നും അല്ല അതിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞ് തരാം നിങ്ങൾ വെയിറ്റ് ചെയ്യാം ഇത് ടൈപ്പ് ടുവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ചെറുതാക്കാൻ പറ്റുമോ എന്ന് നോക്കുക ഇതിപ്പോൾ ഞാൻ ചെറുതാക്കേണ്ടത് അല്ലെങ്കിൽ ഇത് ശരിക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനാറിലെ കാണുന്നത് ഇവിടെ പതിനാറ് കാണുമ്പോൾ ടു റേസ് ടു സിക്സ്റ്റീൻ അല്ലേ ഞാനിത് എങ്ങനെ മാറ്റി എഴുതി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യങ്ങളൊക്കെ നമ്പർ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും രണ്ടേകാലും എട്ടിൻ്റെ മുകളിൽ കണ്ടുകൂടി എഴുതിയാൽ പതിനാറായി നോക്കിയേ ടു റേയ്സ് ടു എയ്റ്റ് ഹോൾ സ്ക്വയർ ആണ് പതിനാറ് ഇവിടെ മൈനസ് കൂടി കൊടുക്കുക ഒന്നുണ്ടല്ലോ അവിടെ ഉണ്ട് കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലേക്ക് നമ്പർ കിട്ടുന്നത് ഈ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റി എഴുതുക എന്നുള്ളതാണ് ടൈപ്പ് ടു രണ്ടാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു മെത്തേഡ് എന്നുള്ളത് ശരിക്കും ഇത് എപ്പോഴും നിങ്ങളെന്താണ് ഹയർ ലെവൽ ക്വസ്റ്റൻ ഒക്കെ കുറച്ചൊക്കെ ഇക്വേഷൻ ബേസ്ഡൊക്കെ ആയിരിക്കും കാര്യങ്ങൾ വരിക ഞാനിവിടെ പറയാൻ പോണത് ഇത് ഒരു സംഖ്യയുടെ സ്ക്വയർ അത് ശരിക്കും ഒന്നിൻ്റെ സ്ക്വയറും കൂടിയല്ലേ അതായത് ഇത് എ സ്ക്വയർ ഇത് മൈനസ് ബി ആണ് എന്നുള്ള അസ്യൂം ചെയ്യുക ഇതാണ് ഈ മെത്തേഡിലാണ് ഇത് ചെയ്യാൻ പറ്റുക നമ്മൾ പലപ്പോഴും എന്താണ് ഈസിയുള്ള ക്വസ്റ്റൻ ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞും കൂടി സ്റ്റെപ്പ് വെച്ചിട്ട് ചെയ്യേണ്ട കോഷൻസ് ഉണ്ടായിരിക്കും ഇതൊരു സംഖ്യയുടെ സ്ക്വയറാണ് ഇത് മറ്റേ സംഖ്യയുടെ സ്ക്വയർ ആണ് എ എന്ന് പറഞ്ഞ് ടു റേസ് ടു എയ്റ്റ് ആണ് രണ്ടേക്കാദം ഇട്ട് രണ്ടേൻ്റെ മുകളിൽ എട്ട് എഴുതിയതാണ് ബി ഒന്നാണ് ഇത് ശരിക്കും എന്താ എ പ്ലസ് ബി അല്ലേ ഇൻ ടു എ മൈനസ് ബി ഇതല്ലേ നമ്മളിതിനെങ്ങനെ എഴുതിയിരിക്കും ടൂറേസ് ടു എ പ്ലസ് ബി എയും കിട്ടി ബിയും കിട്ടി എ എന്താണ് രണ്ടേ ഘാദം ഇട്ട് ബി ഒന്ന് അപ്പോൾ രണ്ടേ ഘാദം എട്ട് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ടേ ഘാദം എട്ട് മൈനസ് ഒന്ന് രണ്ടേ ഘാതം എട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ നിങ്ങൾ ചെയ്തു നോക്കുമ്പോൾ രണ്ടര എട്ട് പ്രാവശ്യം കുടിക്കേണ്ടി വരും ടൂറേസ് ടു ഫൈവ് ഒക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെക്കണം ടൂ റേസ് ടു ഫൈവ് തേർട്ടി ടു ആണ് ടുസ്റ്റ് ടു സിക്സ് എന്താണ് സിക്സ്റ്റി ഫോർ ആണ് ടൂ റേസ്റ്റ് ടു സെവൻ പറയുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ് ടു റേസ്റ്റ് ടു എയ്റ്റ് ടു ഫിഫ്റ്റി സിക്സ് ആണ് ഇത് അറിയുന്ന ആളുകൾക്ക് ഇത് എളുപ്പമാണോ അപ്പോൾ ഇതൊരു മെത്തേഡ് ഹയർ ലെവൽ നമ്മൾ ഇങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ അപ്പോൾ എന്താ ലോജിക്ക് എന്താണ് ഇരുന്നൂറ്റമ്പത്താറല്ലേ ഇവിടെ ഇരുന്നൂറ്റമ്പത്താറല്ലേ ഇരുന്നൂറ്റമ്പത്താറ് ഒന്നും ഇരുന്നൂറ്റമ്പത്തേഴ് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്താറിന് ഒന്ന് കുറച്ച് ഇരുന്നൂറ്റമ്പത്തഞ്ച് ഇനി നിങ്ങളൊന്ന് ഓപ്ഷനിക്ക് നോക്കി നോക്കിയേ ഇനി വേണമെങ്കിൽ ഓപ്ഷൻ വെച്ച് ചെയ്ത് നോക്കാം പക്ഷേ ഓപ്ഷനിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ മനസ്സിലാവും ഇത് കിടക്കുന്നത് എന്താണ് ഓപ്ഷൻ വെച്ച് നോക്കി നോക്കിയേ ഇവിടെ ഒരു അഞ്ചിരുന്ന സംഖ്യയില്ലേ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ഈ ഇരുന്നൂറ്റമ്പത്തഞ്ച് ഇവിടെ ഏത് സംഖ്യ ഉള്ളത് അതായത് ശരിക്കും ഇവിടെ ഇരുന്നൂറ്റമ്പത്തേഴ് ഇൻഡു ഇരുന്നൂറ്റി അമ്പത്തഞ്ചാണ് ഇതിനെ എന്ത് ഇച്ചാൽ ഡിവൈഡഡ് ബൈ ഫൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെ ചെട്ടിച്ചിട്ടുണ്ടാക്കി കൂടെ അപ്പം എന്തായിരിക്കും ആൻസർ വരിക ഫൈവ് ആയിരിക്കും അപ്പോൾ ഈ ഫൈവ് വരാനുള്ള കാരണം ഈ ഒരു ലോജിക്കിൽ ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് ചിലപ്പോൾ നിങ്ങളെ മനസ്സിൽ ഇത് വലുതാണ് അയ്യോ ഇത് പ്രശ്നമാണ് ഇങ്ങനെ ആലോചിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് നിങ്ങൾ മത്സര പരീക്ഷയ്ക്ക് വരുമ്പോൾ തന്നെയായിരിക്കും ചെറിയ ക്വശ്നെ മാത്രം നിങ്ങൾ പഠിച്ചു സംഭവിക്കാൻ സംഭവിക്കും സംഭവിക്കാൻ പോകുന്നത് എക്സാമിന് അങ്ങോട്ടൊക്കെ വലിയ ക്വസ്റ്റിനെ വരുള്ളൂ ഡിഗ്രി ലെവലായാലും ടെൻത്തിൻ്റെ മെയിൻസ് ആയാലും ഇതൊക്കെ വലിയ ചോദ്യങ്ങളെ വരുവുള്ളൂ അതുകൊണ്ട് ഞാൻ നിങ്ങളെ തറാ പറ പഠിപ്പിച്ചിട്ട് കാര്യം ഉണ്ടോ ഇല്ല നമ്മളെ ചാനലിൽ ഇനി അങ്ങോട്ട് അങ്ങോട്ടെന്താണ് കുറച്ച് ഹയർ ലെവൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിപ്പിക്കും ബേസിക് കാര്യങ്ങൾ നമ്മളെന്താണ് അതും കണ്ടിന്യൂ ചെയ്യും പക്ഷേ ഇത് ഈ ഒരു സീരീസ് അതാണ് അത് നിങ്ങൾ മനസ്സിലാക്കും എന്തായാലും അടുത്ത ക്വസ്റ്റിനേക്ക് പോകും അപ്പോൾ അടുത്തൊരു ക്വസ്റ്റിനാണ് ത്രീ റേസ് ടു ടെൻ മൈനസ് വൺ നമ്മൾ റൂൾ അനുസരിച്ച് ആദ്യം നിങ്ങൾ ചെക്കേണ്ടതാണ് മൂന്ന് ഒന്നും നാലുണ്ടോ ഇല്ല നാലില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത് അപ്പൊ മൂന്നിന്റെ പത്ത് എന്ന് പറയുന്നത് അഞ്ച് ഇൻ ടു രണ്ടല്ലേ അല്ലേ നമ്മൾ ലോജിക്ക് നമ്മൾ പറഞ്ഞ ലോജിക്ക് ഇത്രയേ ഉള്ളൂ മൂന്നേ ഘാതം അഞ്ച് അതിൻ്റെ മുകളിൽ രണ്ട് എഴുതിക്കഴിഞ്ഞാൽ മൂന്നും രണ്ടും അഞ്ച് അഞ്ചു രണ്ടും അല്ലേ എഴുതുന്നത് ഗുണിക്കല്ലേ എ റേസ് ടു എൻ ഹോൾ റേസ് ടു എൻ എ റേസ് ടു എം തമ്മിൽ ഗുണിക്കയാണ് അഞ്ചും രണ്ടും പത്ത് ഇവിടെ വരും മൂന്നേ ഘാദം പത്ത് അപ്പോൾ നമ്മളെ ലോജിക്കായി അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എ ആണോ ഇത്രയും പാർട്ട് ഇത് നോക്കി ഇവനാണ് എ ഇതാണ് ബി ഉള്ളത് എന്താണ് ത്രീ റേസ് ടു അഞ്ച് പിന്നെ ഒന്ന് അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി മൂന്നേ ഘാദ അഞ്ച് പ്ലസ് ഒന്ന് ഇൻറ്റു മൂന്നേ ഘാദ അഞ്ച് മൈനസ് ഒന്ന് തന്നെ ഉള്ളത് അതിന് മൂന്നേ ഘാത അഞ്ച് ഇത്രയാണ് ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഹയർ ലെവൽ വരുമ്പോൾ എങ്ങനെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് വരുക എന്താണ് മൂന്നേ ഘാദഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുറേ പ്രാക്ടീസ് ഉള്ള ആൾക്ക് എളുപ്പമുണ്ടാവും നോക്കിയത് എൺപത്തൊന്നല്ലേ ഉള്ളത് ഒമ്പത് എട്ട് ഒമ്പത് എൺപത്തൊന്ന് എൺപത്തൊന്നേൻ്റെ മൂന്ന് ആ ശരിക്കും വരിക അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് ഒന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൈനസ് ഒന്ന് അപ്പോൾ എന്താ അവിടെ വരിക ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വരും ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരും ഇതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ചോദ്യം മൂന്ന് പറ്റുമോ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ ഇതിനെ മൂന്ന് കൊണ്ട് എങ്ങനെയാണ് മൂന്നിൻ്റെ ഹാർണസ് ആഗ്രഹം എല്ലാവർക്കും അറിയാം ചെറിയ ക്ലാസ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം എങ്ങനെയാണ് അക്കങ്ങൾ തമ്മിൽ കൂട്ടി വയ്ക്കിയാൽ മതി നോക്കി ഇതിന് മൂന്നുമായിരിക്കാൻ പറ്റും നാല് രണ്ട് എട്ട് അല്ലെ സോറി നാല് രണ്ട് ആറ് നാല് രണ്ട് എട്ട് കുടിക്കുമ്പോൾ നാലും രണ്ടും ആറും രണ്ടും എട്ട് അല്ലേ എട്ടാണ് അവിടെ വന്ന് അപ്പം അത് പറ്റില്ല ഈ സംഖ്യേനെ പറ്റുമോ നാല് നാല് എട്ട് രണ്ടും പത്തോ അതും പറ്റില്ല മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ഇതിനെയും പറ്റില്ല ഇതിനെയും പറ്റില്ല മൊത്തത്തിൽ നോക്കുമ്പോഴും പറ്റില്ല മൂന്ന് കൊണ്ട് പറ്റാത്തടത്തോളം കാലം ആറുകൊണ്ടും പറ്റില്ല നിങ്ങൾ ഏഴോന്ന് വെറും ഡിവൈഡ് നോക്കുക ഏതെങ്കിലും സംഖ്യേനെ പറ്റുമെന്നുള്ളൂ അത് പറ്റില്ല ജസ്റ്റ് നമുക്ക് ചെറിയ നമ്പർ നമ്പറാവുകൊണ്ട് വലിയ പ്രശ്നമില്ല ശരിക്കും ഇതിൽ നമ്മൾ ടെക്നിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പതിനൊന്നിൻ്റെ ഭരണസാധ്യത പഠിച്ചിട്ടുള്ള ആളുകൾക്ക് എളുപ്പമാണ് ഇത് ശരിക്കും പതിനൊന്ന് കൊണ്ട് ഈ സംഖ്യയെ വെച്ച് ഡിവൈഡ് ചെയ്യാം എങ്ങനെയാണ് ടു ഫോർട്ടി ടു ഹരണ സാധ്യത നിങ്ങൾക്ക് അറിയുന്നു വിചാരിക്കുന്നു ഒന്ന് ഇടപെട്ട സംഖ്യകൾ തമ്മിൽ കൂട്ടുക ഇവിടെ നാല് കിട്ടി നടുവിൽ നാല് കിട്ടി നാല് മൈനസ് നാല് അല്ലെങ്കിൽ സെയിം നമ്പറാണ് അപ്പോൾ ആൻസർ എന്താ പതിനൊന്ന് അപ്പോൾ അതിന് മുന്നേ ജസ്റ്റ് നിങ്ങളെന്താണ് വെറുതെ ഡിവൈഡ് നോക്കിയിരുന്നത് ഇത്രത്തോളം പ്രശ്നമില്ലല്ലോ അത് കണ്ടുപിടിക്കേണ്ട പിടിക്കേണ്ട പ്രശ്നമില്ലല്ലോ അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക മൂന്നേ പത്ത് പ്രാവശ്യം കുളിക്കുക ചില ആൾക്കാർ നിങ്ങൾ ചെയ്യൂലേ മൂന്ന് ഇൻറ്റു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇത് എഴുതി വരുമ്പോൾ തന്നെ എക്സാം കഴിഞ്ഞിട്ടേ സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ എപ്പോഴും ഇതിങ്ങനെ കുളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നേരം വൈകുന്നേരം ആവും അതിൽ ഉച്ചയ്ക്ക് തുടങ്ങുന്ന എക്സാം ഉണ്ടല്ലോ നിങ്ങൾ തീരുമ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം ആവും ഓൾറെഡി എല്ലാവരും ആൻസർ ചെയ്തിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും അപ്പോൾ ഇങ്ങനെ സമയം പോണത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിക്കുക ഇനി അടുത്തൊരു ടൈപ്പാണ് ഈ ടൈപ്പ് നമ്മൾ ഈ പതിനെസ് ചെയ്യുന്ന കാറ്റഗറി ഉള്ള ടൈപ്പ് കഴിഞ്ഞു ഇനി അടുത്ത് വേറൊരു ലെവലിലെ ക്വസ്റ്റൻ ആണ് അത് നമുക്ക് നോക്കാം അപ്പോൾ അടുത്ത ടൈപ്പിലേക്ക് നമുക്ക് പോവാം എന്തായാലും ഇതിൽ ചെറിയൊരു അഡീഷണൽ കാര്യം കൂടി പറയാനുണ്ട് അത് എന്താണെന്ന് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു ത്രീ റേസ് ടു സിക്സ്റ്റി ടു മൈനസ് വൺ ഇത് ഓപ്ഷൻ തരോ ഞാൻ എ ഒരു മൂന്ന് തരുകയാണ് എ ബി അല്ലേ ഓപ്ഷൻ ബി ഞാൻ നിങ്ങൾക്ക് തരുകയാണ് ഒരു ഏഴ് തരാണ് ഓപ്ഷൻ സി നിങ്ങൾക്ക് തരുകയാണ് ഒരു രണ്ട് തരാണ് ഓപ്ഷൻ ഡി നിങ്ങൾക്ക് തരികയാണ് ഒരു പതിനാല് പതിനാല് വേണമെന്നില്ല ഒരു പതിനൊന്ന് തരാണ് ഇവിടെ നിങ്ങൾക്ക് പൊതുവെ അറിയേണ്ട ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇവിടെ മൂന്നും ഒന്നും കൂട്ടിയ നാലല്ലേ ഈ നാലുണ്ടോ എന്ന് നോക്കണം ആദ്യം നിങ്ങൾ ഫസ്റ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റ് നമ്മുടെ ലോജിക്ക് എന്താണ് ഇരട്ട സംഖ്യ ആണോ നോക്കുക ആണ് ഒരു സംഖ്യ മൈനസ് വണ്ണാണോ അതുമാണ് ആ മൂന്ന് ഒന്നും നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും ഈ നാല് ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലിന് എന്തുകൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാം ശരിക്കും നാലിന് കൊണ്ട് ഡിവൈഡ് ചെയ്തുകൂടെ ആൻസർ ആയില്ലേ അതായത് നാലിന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ രണ്ട് ആൻസർ ആയി അപ്പോൾ ഈ ഒരു ലോജിക്കും കിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ നേരത്തെ സെക്കൻഡ് ടൈപ്പ് പറഞ്ഞ പോലെ ഇതിനെ പവർ വെച്ച് ചെറുതാക്കേണ്ട ആവശ്യമുള്ളൂ ഒരു ക്വസ്റ്റൻ കൂടി ഞാൻ പറഞ്ഞുതരാം ഈ ഫോർമാറ്റിൽ തന്നെ അടുത്ത ക്വസ്റ്റൻ ആണ് ഞാൻ ഓപ്ഷൻ തരുക ഇവിടെ എന്ന് പറയുന്നത് അഞ്ച് ഓപ്ഷൻ ബി ആറ് ഓപ്ഷൻ ഡി ഏഴ് ഓപ്ഷൻ ലാസ്റ്റ് ഓപ്ഷൻ ഒരു പതിനൊക്കെ അപ്പോൾ ഇത് ചെയ്യുമ്പോഴേ നോക്കി ഒമ്പത് ഖാദം ഏറ്റവും സംഖ്യയാണ് ഒമ്പതേ മൈനസ് ഒന്നാണ് ഒമ്പത് ഒന്നും കൂട്ടിയ പത്തു കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഈ ഒരു വലിയ സംഖ്യയെ കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതിനെ അഞ്ചുകൊണ്ട് ഹരിച്ചൂടെ ആറുകൊണ്ടും ഏഴുകൊണ്ടും പതിനൊന്ന് ഒന്നും പറ്റില്ല പത്തു കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതിനെ നമുക്ക് അഞ്ചുകൊണ്ട് ഹരിച്ചൂടെ അപ്പോൾ ഇതില്ലെങ്കിൽ മാത്രമേ നമ്മളിവിടെ മുപ്പത്താറിന് ഒമ്പതേ ഘാദം പതിനെട്ടിൻ്റെ പവർ ടു ഇങ്ങനെ ആക്കേണ്ട ആവശ്യമുള്ളൂ സംഭവം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ അപ്പോൾ ഇത്ര എളുപ്പമാണ് പവേഴ്സിൽ ഈ ക്വസ്റ്റൻ എന്ന് പറഞ്ഞാൽ ഈ നമ്പർ സിസ്റ്റിൽ നമുക്ക് അടുത്ത ടിപ്പിക്കലായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റനിലേക്ക് പോകാം അപ്പോൾ അടുത്ത ക്വസ്റ്റൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം നാല് ഘാദം അറുപത്തൊന്ന് പ്ലസ് നാല് ഘാദം അറുപത്തിരണ്ട് പ്ലസ് നാല് ഘാദം അറുപത്തി മൂന്ന് ഓപ്ഷൻസ് കാണാം ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം എന്നുള്ളതാണ് ചോദ്യം ഉള്ളത് നമുക്കിവിടെ എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തു ചെയ്യും നമുക്ക് നേരത്തെ ചെയ്ത പോലെ നാല് ഓപ്ഷനിലുണ്ടോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓപ്ഷൻ ഇവിടെ നോക്കി നോക്കിയാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റനിൽ ഓപ്ഷൻ നോക്കിയാൽ മനസ്സിലാവും നാലില്ല അപ്പോൾ എന്ത് ചെയ്യൂലേ നമ്മളിവിടെ നാല് ഇറക്കി കുത്തി എഴുതി വെക്കുകയായിരുന്നു പക്ഷെ അതല്ല ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ തുടർച്ചയായിട്ട സംഖ്യകളുടെ ഫോർമാറ്റിലാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക നമ്മൾ പറഞ്ഞു അടുത്തൊരു മോഡലാണ് തുടർച്ച അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് ഇങ്ങനെ ആയിരിക്കും ഒരു ഓർഡറിൽ വരിക ഏതെങ്കിലും ഒരു സംഖ്യ ആയിരിക്കും ഉണ്ടാവുക ഇത്തരം ചോദ്യം തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ ആദ്യം കാണുന്നവനാരാണ് അപ്പോൾ ഈ ആദ്യം നിൽക്കുന്ന താരം ഏറ്റവും ചെറിയ ആളല്ലേ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്നല്ലേ ഏറ്റവും ചെറുതല്ലേ നാലിൻ്റെ മുകളിൽ അപ്പോൾ ആ ചെറുതന്നെ കണ്ടിട്ട് പുറത്തേക്ക് എടുക്കുക നാലിൻ്റെ മുകളിൽ അറുപത്തി ഒന്നുള്ളത് പുറത്തോട്ട് എടുക്കും അത് എല്ലാത്തിലും ഉണ്ട് ഈ അറുപത്തൊന്നെണ്ണം എല്ലാത്തിലും ഉണ്ട് ഇത് ശരിക്കും നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് ആള് നിൽക്കുകയാണ് അല്ലെങ്കിൽ നാലിൻ്റെ മുകളിൽ അറുപത്തിരണ്ടെണ് ഉണ്ട് ഇവിടെ നാലിൻ്റെ മുകളിൽ അറുപത്തി മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട് അപ്പം ഞാൻ ഈ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്നിനു പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയോ എത്ര ഉണ്ടാവും ഇവിടെ ബാക്കി ഒന്ന് ശരിക്കും ആ ലോജിക്കിൽ നിങ്ങൾ പഠിച്ചു വയ്ക്കുക ഒരെണ്ണം ഉണ്ടാവുള്ളൂ ശരിക്കും അതായത് ശരിക്കും ഒന്ന് ഇൻറ്റു നാല് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമല്ലേ ശരിക്കും ഇത് ഒന്ന് ഇൻറ്റു നാല് ഏകാദ അറുപത്തൊന്നല്ലേ പുറത്തോട്ട് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല പൂജ്യം എഴുതി വെക്കരുത് ചില ആൾക്കാർ അങ്ങനെയൊക്കെയാണ് നമ്മൾ തുടക്കമൊക്കെ എങ്ങനെയാണ് ശരിക്കും നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് നമ്മൾ നിന്ന് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ അത്ര ഉണ്ടാവും ഒരു നാലേ ഉണ്ടാവുള്ളൂ നാലിൻ്റെ മുകളിൽ ഒരൊറ്റ ഒന്നെണ്ണം അപ്പോൾ ശരിക്കും ശരിക്കും നാലേ ഘാദം പൂജ്യം എന്ന് എഴുതാൻ വെറുതെ കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല അടുത്ത നാലിൻ്റെ സ്ക്വയർ രണ്ടെണ്ണ ഉണ്ടാവുക നാലിൻ്റെ മുകളിൽ അറുപത്തി മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട് അതിൽ ഞാൻ നാലിൻ്റെ മുകളിൽ അറുത്തുന്ന ആൾക്കാരെ പുറത്തോട്ട് എടുത്തു ബാക്കി നാലിൻ്റെ മുകളിൽ എത്ര ആൾക്കാർ ഉണ്ടാവുക നാലിൻ്റെ മുകളിൽ രണ്ടാൾക്കാരുണ്ടാവുക ഇവിടെ നാലിൻ്റെ മുകളിൽ ഒന്നും ഉണ്ടാവില്ല അതാണ് നാലേ ഘാദം പൂജ്യം അങ്ങനെ ആലോചിക്കാം ഇവിടെ നാലിൻ്റെ മുകളിൽ അറത്തുന്നതല്ലേ ഈ നാലിൻ്റെ മുകളിൽ അറത്തുനിന്ന് മുഴുവൻ നമ്മൾ പുറത്ത് കിട്ടും നാലിൻ്റെ മുകളിൽ പൂജ്യം ഉണ്ടാവുള്ളൂ നാലിൻ്റെ മുകളിൽ പൂജ്യം എന്ന് പറഞ്ഞാൽ ഒന്നാണ് അതാണ് ലോജിക്ക് ഇനി നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നാലേ ഘാത്ത് അറുപത്തൊന്ന് ഇവിടെ എടുത്തു ഇൻഡും ഇത് ഒന്ന് ഇത് നാലിന് കേട്ടോ ഇത് നാലിൻ്റെ സ്ക്വയർ പതിനാറാണ് ആ പതിനാറ് നാലും ഇരുപത് ഒന്ന് ഇരുപത്തൊന്ന് നമ്മൾ ഓപ്ഷനിലോട്ട് നോക്കുകയാണ് ഓപ്ഷനിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്കിവിടെന്തുണ്ട് ഇരുപത്തൊന്ന് ഉണ്ട് ട്വൻറ്റി വണ് കൊണ്ട് ഡിവൈഡ് ചെയ്യാമല്ലോ ട്വൻറ്റി വൺ കൊണ്ട് ഡിവൈഡ് ചെയ്യാം ഇനി ഒരു ചെറിയ ഷോർട്ട് കട്ട് കൂടി പറഞ്ഞുതരാം ഇവിടെ കണ്ടതിന് ശേഷം ഓപ്ഷനിൽ ചിലപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ ഒരു ഉണ്ടെങ്കിലും ആൻസർ ശരിയല്ലേ ഇത് ചിലപ്പോൾ അത് മനസ്സിലാക്കണം ഇങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ നാലേ ഘാതം അറുപത്തി ഒന്ന് ഇൻറ്റു ഇരുപത്തി ബൈ എന്ത് ചെയ്യാം ഓപ്ഷനിൽ മൂന്നുണ്ടല്ലേ അവിടെ ഞാൻ അവിടെ കൊടുത്തിട്ടില്ല ഓപ്ഷനിൽ ഉണ്ടെങ്കിൽ ശരിയല്ലേ ഇത് മൂന്നുകൊണ്ട് ഇവിടെ ഇവിടെ ഏഴ് വെച്ചിട്ട് അങ്ങനെയാവാം അപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് ഓപ്ഷനിൽ കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല ആൻസർ അത് തന്നെയാണ് മൂന്നെന്നുണ്ടെങ്കിൽ അതാണ് നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ ഞാൻ ഒരു കൂടി ഞാൻ ചെയ്യും ബാക്കിയുള്ളൊക്കെ നിങ്ങൾ സ്പീഡിൽ പോസ് ചെയ്ത് ചെയ്ത് നോക്കുക അതായത് ഒരു ഇൻറാറാക്റ്റീവ് ക്ലാസ് ആണ് നമുക്ക് അടുത്ത ക്വസ്റ്റിനിക്ക് പോകാം അപ്പോൾ അടുത്ത ക്വസ്റ്റിനെ നമുക്ക് സ്ക്രീനിൽ കാണാൻ ഞാൻ ഇവിടെ പെട്ടെന്ന് പറഞ്ഞു തരാം അഞ്ച് ഘാതം മുപ്പത്തി ഒന്നില അഞ്ച് തൊട്ടടുത്തുള്ള സംഖ്യ അഞ്ചേ കാലം മുത്തൊന്നേ പ്ലസ് അഞ്ച് ഘാതം മുപ്പത്തി രണ്ട് പ്ലസ് അഞ്ച് ഘാതം മുപ്പത്തിമൂന്ന് തുടർച്ചയായിട്ടുള്ള സംഖ്യയാണെന്ന് ഞാൻ പറഞ്ഞു ഇനി നമുക്കിത് ചെയ്യേണ്ട ലോജിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം അഞ്ചേക്കാതെ ഏറ്റവും ചെറിയ ആളെ പുറത്തേക്ക് എടുക്കാം ബാക്കിയെല്ലാം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നിവിടെ ഒന്നുമില്ലല്ലോ അഞ്ചേ കകം പൂജ്യമാണ് അഞ്ചേക്കകം പൂജ്യം എന്ന് വെച്ചാൽ ഒന്ന് പ്ലസ് ഇവിടെ മുപ്പത്തി ഒന്ന് പുറത്തെടുത്താൽ അഞ്ചിൻ്റെ മുകളിൽ മുപ്പത്തിരണ്ട് ആൾക്കാരാണ് നിൽക്കണല്ലേ അഞ്ചിന് മുകളിൽ മുപ്പത്തിരണ്ടെന്ന് അഞ്ചിന് ഒന്ന് പുറത്തെടുത്താൽ ബാക്കി അഞ്ചിൻ്റെ മുകളിൽ ഒന്നല്ലേ ഇവിൾ മുപ്പത്തി രണ്ടെന്ന് മുപ്പത്തൊന്ന് പുറത്തോട്ട് എടുത്തു അഞ്ചിൻ്റെ മുകളിൽ ഒന്ന് ഇനി അഞ്ചിൻ്റെ മുകളിൽ മുപ്പത്തി രണ്ടെണ്ണം മുപ്പത്തി മൂന്ന് ഉണ്ടല്ലേ മുപ്പത്തി മൂന്നുണ്ട് അതിൽ നമ്മൾ മുപ്പത്തി ഒന്നെണ്ണം പുറത്തോട്ട് കൊടുത്തു ബാക്കി അഞ്ചിൻ്റെ മുകളിൽ രണ്ടെണ്ണം ഉണ്ട് അപ്പം ശരിക്കും ഇവിടെ എന്താ വരിക ഫൈവ് റേസ് ടു തേർട്ടി വൺ ഇൻ ടു ഇത് ഇരുപത്തഞ്ചല്ലേ ഉള്ളൂ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത്തൊന്ന് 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 ഓപ്ഷനിൽ നോക്കുമ്പോൾ നമുക്ക് ഒരേ ഒരു ആൻസറെ കിട്ടുള്ളൂ അപ്പോൾ ഓപ്ഷനിൽ ഇവിടെ നോക്കി നോക്കിയാൽ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മുപ്പത്തി മുപ്പത്തി ഏഴ് തേർട്ടി വണ്ണ് തന്നെയാണ് ഇത് ചില ക്വസ്റ്റിന് നിങ്ങൾക്ക് ഈസി ആക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുള്ളതാണ് അടുത്ത ഒരു ക്വസ്റ്റിൻ മേ ബി കുറച്ച് ഡിഫറെൻ്റ് ആയേക്കാം നമുക്കത് നോക്കാം അപ്പോൾ ഈ ഒരു ക്വസ്റ്റൻ ഡിഫറെൻ്റ് ആണ് എന്തുകൊണ്ടെന്നുവെച്ചാൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്താൽ മതി പോസ്റ്റ് ചെയ്ത് ചെയ്ത് നോക്കിയാൽ കുറച്ചൊരു വ്യത്യസ്തമാണ് നമ്മൾ പറഞ്ഞ പറഞ്ഞാൽ ലോജിക്കനുസരിച്ച് തന്നെ ചെയ്യാം നമ്മൾ പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അപ്പോൾ ടൂറേറ്റു സെവൻറ്റി വൺ പുറത്തോട്ട് എടുക്കേണ്ട ആവശ്യം ഇനിയിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല കാരണം ഉള്ളത് മാത്രം ചെയ്താൽ മതി നമ്മളിപ്പോൾ സ്പീഡ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയില്ല അപ്പോൾ ടൂറേഷ സെവൻറ്റി വൺ ഒക്കെ എഴുതി വയ്ക്കാം ഒരു ഭംഗിക്ക് കിടന്നോട്ട് ഇവിടെ ഒരേ നല്ലത് ഒന്നുണ്ട് രണ്ടിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് തന്നെയാണ് രണ്ടിൻ്റെ മുകളിൽ രണ്ട് നാലുണ്ട് രണ്ടിൻ്റെ മുകളിൽ മൂന്നുണ്ട് എട്ടല്ല രണ്ടിൻ്റെ മുകളിൽ മൂന്ന് എഴുതി കഴിഞ്ഞാൽ എട്ട് രണ്ടും പത്തു നാലും പതിനാല് ഒന്ന് പതിനഞ്ച് പതിനഞ്ച് ഇൻറ്റു ടു റേസ് ടു സെവൻറ്റി വൺ പതിനഞ്ചില്ലല്ലോ ശ്രദ്ധിച്ചോ പതിനഞ്ചില്ല അതിപ്പോൾ ഇവിടെ മാറിപ്പോരാണോ അല്ല പതിനഞ്ചില്ലെങ്കിലും പതിനഞ്ചിന് അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്ത കൂടെ ഇതല്ലേ വാല്യൂ ആൻസർ ആയല്ലോ പതിനഞ്ചില്ലെങ്കിലും അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്തല്ലോ അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്